ഇത് പിടിപെട്ടാൽ അതിനൊരു ഗൗരവമുണ്ട്. 90% മരണം സംഭവിക്കും എന്നാണ് പഠനങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് ഇപ്പോൾ ഈയിടെയായിട്ട് പത്രത്തിൽ കൂടെ വന്നിട്ട് എല്ലാവരുടെ ഇടയിലും ഒരു ഭീതി പരന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് അതിനെപ്പറ്റിയൊരു ശരിയായൊരു ധാരണ വേണം. ഈ അണു, അതായത് നെഗ്ലേറിയ ഫൗളേരി എന്നാണ് ഇതിൻ്റെ പേര്, അത് വെള്ളത്തിൽ കൂടെയാണ് പകരുക. അതായത് നമ്മൾ നീന്താൻ പോകുമ്പോൾ പുഴയിലോ പിന്നെ കുളത്തിലെ വെള്ളത്തിൽ കൂടെയും വരാം എന്നാണ് ഇപ്പോഴത്തെ പുതിയ കണ്ടുപിടുത്തം. ഈ അണുക്കൾ മൂക്കിൽ കൂടെ കയറിയിട്ട് ഡയറക്റ്റായിട്ട് ബ്രെയിനിൽ പോണ ഒരു സംഭവമാണ്. പക്ഷേ ഇത് വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. അതുകൊണ്ട് വളരെയേറെ പേടിക്കേണ്ട ഒരു സംഭവമല്ല. പക്ഷേ ഇത് പിടിപെട്ടാൽ അതിനൊരു ഗൗരവമുണ്ട്. 90% മരണം സംഭവിക്കും എന്നാണ് പഠനങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കുട്ടികളിലും കാണാറുണ്ട്, വലിയവരിലും കാണാറുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം എല്ലാവരും ഇങ്ങനെ പുഴയിലും നീന്താനൊന്നും പോവാറില്ലെങ്കിൽ കൂടെ നമ്മളുടെ കിണർ വെള്ളം നല്ലോണം ക്ലോറിനേറ്റ് ചെയ്യണം. അതിൻ്റെ ശ്രദ്ധ പ്രത്യേകിച്ച് വേണം. റെഗുലറായിട്ട് കിണർ വെള്ളം ക്ലോറിനേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഇത് പ്രിവെൻറ്റ് ചെയ്യാം.